എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് കൃഷ്ണയുടെ കല്യാണം തന്നെയാണ്. അപ്പോൾ കൃഷ്ണ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗോപാലനും ഭാര്യയും കൂടി ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ തങ്കം ഇത് കേൾക്കുകയും ആരുടെ കല്യാണമാണെന്നൊക്കെ ചോദിക്കുന്നത്. പെട്ടെന്ന് ഇവർക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ തങ്കം പറയും, കൃഷ്ണയുടെ കല്യാണമല്ലേ, നിങ്ങൾ എന്തിനാ എന്നിൽ നിന്ന് മറച്ചതെന്നൊക്കെ പറയും. അങ്ങനെ അവിടെ കിടന്ന് ഭയങ്കര ബഹളമാക്കി, എവിടെയാണെന്ന് പറ, എനിക്ക് പോകണം, എനിക്ക് എൻ്റെ മോളുടെ കല്യാണം കാണണം എന്ന് പറയും. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അപ്പോൾ ഒരു ഓട്ടോയിൽ കയറും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സുനന്ദയും ഗോപാലനും കൂടെ പുറകെ പോകും. തങ്കേച്ചി നിൽക്കുന്നു പറയും. അങ്ങനെ മൂന്ന് പേരും കൂടെ ഓട്ടോയിൽ കയറുകയാണ്. ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറയും. അങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പം വണ്ടിയിലിരുന്നു ഒരുപാട് സങ്കടങ്ങളൊക്കെ പറയുന്നു. സുനന്ദയുടെ മകളാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ, ഒരമ്മയുടെ വേദന എന്താണെന്ന് ഗോപാലന് പറഞ്ഞു കൊടുക്കാനൊക്കെ പറയും. അങ്ങനെ പോവുകയാണ്. ഇതേ സമയത്ത് കൃഷ്ണയെ വീണ്ടും അവിടെ മുല്ലപ്പൊക്കെ ചൂടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണയുടെ മുഖം വളരെ സങ്കടത്തോടു കൂടിയിരിക്കുന്നു. അപ്പോൾ ബ്യൂട്ടീഷ്യൻ പറയുന്നു, മുഖത്ത് എപ്പോഴും ചിരി വേണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ബ്യൂട്ടീഷ്യൻ മാറിയ സമയത്ത് സിമി സിമിയോട് പറയും, സിമി ചേച്ചി എൻ്റെ മരണമല്ലേ, ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കണം. അപ്പോൾ സിമി പറയും, മോളെ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എൻ്റെ അവസ്ഥ നീ കൂടെ മനസ്സിലാക്കൂ എന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ സുന്ദരിയായിട്ട് ഒരുക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ തങ്കവും കല്യാണത്തിൻ്റെ അവിടത്തേക്ക് എത്തുകയാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ഗോപാലൻ പറയും, തങ്കം അങ്ങോട്ടേക്ക് പോകണ്ട, മോളുടെ നല്ലൊരു ഭാവിയല്ലേ, കാരണം അവർ പറഞ്ഞിരിക്കുന്നത് കൃഷ്ണ വലിയ വീട്ടിലെ കുട്ടിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോഴാണ് നമ്മുടെ തങ്കം ശ്രദ്ധിക്കുന്നത് നവീൻ ഭട്ട്സ് ഗാഥ. അപ്പോൾ ഈ ഗാഥ എന്ന് എന്താ പേരിട്ടേന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഗോപാലൻ ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്, വേറൊരു നിവൃത്തിയില്ല. അപ്പോൾ പറയും, മോളുടെ കല്യാണം മുടക്കൽ, അവൾക്ക് നല്ല ഭാവി വരണമെന്നല്ലേ തങ്കം ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. ഇതേ സമയത്ത് പൂജാരി പറയും വരനെ കൊണ്ടുവരാൻ പറയും. അങ്ങനെ നവീനെ ആനയിച്ചു അച്ഛനും അമ്മയും എല്ലാവരും അവിടെ കൊണ്ടുവരുത്തും. അതിനുശേഷം നമ്മുടെ വധുവിനെ കൊണ്ടുവരാൻ വേണ്ടി പൂജാരി പറയും. അങ്ങനെ വധുവിനെയും കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് അനുഗ്രഹിച്ച് അവിടെ ഇരി ഇരുത്തുകയാണ്. ഇതേ സമയത്ത് നാഗത്തിൻ്റെ പൂജ നടക്കുക. അപ്പം നാഗം പ്രസാദിച്ച് വരികയാണ്. ഇതേ സമയത്ത് അപ്പുറത്തെയാണ് നിർമ്മല കൊടുത്ത പൂജയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവും നാഗം പ്രസാദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഉഗ്ര അതിനേക്കാളും വലിയ പൂജ ചെയ്യാൻ പറയുന്നു. അങ്ങനെ ശക്തിയോടുകൂടി വീണ്ടും അവർ പൂജ ചെയ്യുകയാണ്. അങ്ങനെ കൃഷ്ണ ഇങ്ങനെ ഇരുത്തുന്നു. അങ്ങനെ ആ സമയത്ത് നമ്മുടെ തങ്കം ഗോപാലനോട് പറയും, എനിക്കൊന്ന് എൻ്റെ മോളുടെ കല്യാണം കാണണം, ഞാനത് കണ്ടോട്ടെ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ നിർബന്ധിച്ച് ബഹളം വെച്ച് കല്യാണത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതേ സമയത്ത് കൃഷ്ണയാണെങ്കിലും വിഷമിച്ചിരിക്കുന്നു. അങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ചുറ്റുപാട് നോക്കിയപ്പോഴാണ് തങ്കത്തിനെ കാണുന്നത്. അപ്പോൾ തങ്കത്തിനെ കാണുമ്പോഴത്തേനും നമ്മുടെ കൃഷ്ണയുടെ കണ്ണിങ്ങനെ നിറ ഭയങ്കര സങ്കടമാവും. എന്ത് ചെയ്യണമെന്ന് പറയാൻ അറിയാത്ത അവസ്ഥ. അമ്മ അവിടെ നിൽക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇതേ സമയത്ത് സിതാരയും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ സിതാരയും ഇങ്ങനെ അവിടെ പൂജാരി കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ തങ്കമാണെങ്കിൽ രണ്ട് കൈയും കൂപ്പി ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് നമ്മുടെ കൃഷ്ണ കാണുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സിതാരയാണെങ്കിൽ ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ സദസ്സിലേക്ക് നോക്കുന്ന സമയത്താണ് ഈ തങ്കത്തിനെ കാണുന്നത്. പെട്ടെന്ന് മുഖഭാവമൊക്കെ മാറുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.